കോടമഞ്ഞിന്റെ നേർത്ത സ്ഫടികപാളിയിലൂടെ ഭൂമിയുടെ അതിമനോഹര ദൃശ്യം കാണണമെങ്കിൽ ഇവിടെ വരണം. അങ്ങ് മുകളിൽ സഹ്യന്റെ തലപ്പൊക്കമായ അഗസ്ത്യാർകൂടത്തിൽ. ഇത് സ്വർഗമാണ്. പ്രകൃതി സ്നേഹികളുടെ, സാഹസിക പർവ്വതാരോഹകരുടെ, അഗസ്ത്യ രഹസ്യങ്ങൾ തേടുന്ന യാത്രികരുടെ ഒക്കെ പറുദീസ. agasthyamala നിരകളുടെ തിരുനെറ്റിയായി agasthyarkoodam. കൊടുമുടിയുടെ നെറുകയിൽ അഗസ്ത്യമുനിയുടെ ശില്പം. തിരുവനന്തപുരം ജില്ലയിലെ ആദിവാസി വിഭാഗമായ കാണിക്കാരുടെ കൺകണ്ട ദൈവം കൂടിയാണ് അഗസ്ത്യമുനി. ശിവരാത്രി നാളിൽ agasthyarkoodam കയറി അഗസ്ത്യപ്രതിഷ്ഠയിൽ പൂജ ചെയ്യാൻ കാണിക്കാർ വരും. വനംവകുപ്പിന്റെ അനുമതി വേണം agasthyarkoodam ട്രക്കിങ്ങിന്. കഴിഞ്ഞയാഴ്ച itruck എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഗസ്ത്യാർകൂട യാത്ര സംഘടിപ്പിച്ചു. ആ സാഹസിക യാത്രയിൽ പകർത്തിയ മനോഹര ദൃശ്യങ്ങൾ കാണാം ഇനി. അഗസ്ത്യാർകൂട യാത്ര തുടങ്ങുന്നത് ബോണക്കാട് നിന്നാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് ബോണക്കാട്ടേക്ക്. ഇവിടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ വനയാത്ര തുടങ്ങുകയായി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട യാത്ര.
ആദ്യത്തെ ദിവസം പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. പതിമൂന്ന് കിലോമീറ്റർ യാത്ര ബേസ് ക്യാമ്പിലെത്തും. മിനിമം ഒരു അഞ്ച് മണിക്കൂറാണ്. പിന്നെ ഓരോരുത്തരും നടക്കുന്നതനുസരിച്ചിരിക്കും. അപ്പോൾ അവിടെ എത്തുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ടോപ്പിലേക്ക് പോവാം. അവിടുത്തെ ക്ലൈമറ്റ് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയും. കാര്യം കയറി പോകാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യം പറയും. അവരോട് സഹകരിക്കണം.
Trek consists of forty kilometers, walking through the agasthyamala and also uh, you know, climbing actually at a high height of uh, six thousand one hundred twenty-nine feet.
മരങ്ങൾ തണലു വിരിച്ച കാട്ടുവഴിയിലൂടെ ആദ്യ ദിവസത്തെ യാത്ര. ക്ഷീണം പിടിക്കുമ്പോൾ കാട്ടരുവികളുടെ ആശ്വാസം.
Athirumala base ക്യാമ്പിൽ ആദ്യ ദിന യാത്ര അവസാനിക്കും.
അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യം നാടുകാണിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിനുശേഷം പൊങ്കാലപ്പാറ, പൊങ്കാലപ്പാറ കഴിഞ്ഞിട്ട് ഒരു റോപ്പ് പിന്നെ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എ സി കാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കാരണം വളരെ സോച്ചിൽ. ഇതൊക്കെ തന്നെയും വളരെ വെർട്ടിക്കലായിട്ടുള്ള, ശരിക്കും നല്ലവണ്ണം ഹൈക്ക് ചെയ്ത് വേണം പോകാനായിട്ട്.
ഇനിയങ്ങോട്ട് agasthyarkoodam കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. സഹ്യസൗന്ദര്യത്തിന്റെ വിശ്വരൂപം പ്രത്യക്ഷമാകും വഴികളിലൊക്കെയും. നാടുകാണിപ്പാറയും കടന്ന് പൊങ്കാലപ്പാറയിലെത്തുമ്പോഴേക്കും യാത്രയുടെ സ്വഭാവം മാറും. ഇനി ദുർഘടമായ കയറ്റങ്ങളാണ്. പാറകളിൽ കെട്ടിയ കയർ പിടിച്ചു വേണം കയറാൻ.
എല്ലാ തരത്തിലുള്ള വന്യമൃഗമുള്ള സ്ഥലമാണ് agasthyamala എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കരടിയായാലും, കരടി കരടിയുടെ ശല്യമൊക്കെ തന്നെ ഉണ്ട്. ആന, കാട്ടുപോത്ത്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരമുള്ള പീക്കാണ് അഗസ്ത്യ പീക്ക്. ഓക്കെ, പക്ഷേ കയറാൻ ഏറ്റവും പാടുള്ള പീക്കാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബോൾ അതൊന്ന് കോൺകർ ചെയ്യുക എന്ന് പറയുന്നത് വല്ലാതെ ഒരു വല്ലാതെ ഒരു പലർക്കും, ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ പലർക്കും ഇതൊരു ഡ്രീം കം ട്രൂ ആണ്.
ഒടുവിൽ സഹ്യന്റെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയുടെ നെറുകയിൽ സ്വപ്നയാത്രയുടെ സാക്ഷാത്കാരം. അനിർവചനീയമാണ് ഈ കാഴ്ചകൾ. അഗസ്ത്യമുടിയിൽ നിന്ന് മാത്രം കാണാനാവുന്ന, ആസ്വദിക്കാനാവുന്ന ദൃശ്യവിസ്മയം. ഗിരിമകുടമാണ്ടു നിൽക്കുമ്പോൾ ലഭിക്കുന്നൊരു ശാന്തി ചൈതന്യം. ബ്രഹ്മാണ്ടം കണ്ടറിഞ്ഞനുഭവിച്ച ആനന്ദം. ഒരിക്കൽ വന്നവരൊക്കെയും ഇനിയും ഇനിയും വരുമെന്നുറപ്പിച്ച് തിരിച്ചിറക്കം. Mathrubhumi news, Thiruvananthapuram.